ഹലോ, ഞാൻ ഇന്നൊരു ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് ഞാനൊരു ബൊട്ടിക്ക് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് അതിന്റെ അകത്ത് ഇമ എന്ന് പറഞ്ഞൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അതിൽ നമ്മൾ ഡെയിലി വേഴ്സും കംഫർട്ട് വെയർസും അങ്ങനെയുള്ള ഡെയിലി നൈറ്റീസ്, അതുപോലെ നമ്മൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അതിന്റെ അകത്ത് നമുക്ക് വന്നൊരു എൻക്വയറി, കസ്റ്റമറിന്റെ അടുത്ത് നിന്ന് വന്നൊരു എൻക്വയറി, ഒന്നെങ്കിൽ എന്നെ അത് എന്താ പറയുക, എന്നെ അത് സ്ട്രൈക്ക് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം കളക്ഷൻസ് എല്ലാം അയച്ചു കൊടുത്തതിന് ശേഷം അവരെന്റെ അടുത്ത് ചോദിച്ചു 149 രൂപയുടെ ഐറ്റം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 139 രൂപയുടെ അതെന്താ സംഭവം എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ചുരിദാർ, നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ. അത് ഏതോ ഒരു ഫേക്കായിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഫോട്ടോ അവർ കണ്ടിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ജസ്റ്റ് ചിലപ്പോൾ അവർക്ക് അതിൽ നിന്ന് പേയ്മെൻറ്റ് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ ജസ്റ്റ് എൻക്വയറി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മളെപ്പോലുള്ള സ്റ്റോറുകാരുടെ അടുത്ത് ചോദിക്കുന്നതായിരിക്കാം. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ വീഴുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഇങ്ങനെയുള്ള സ്റ്റോറുകളിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് ജെന്യൂൻ ആയിട്ടുള്ള സ്റ്റോറാണോ, അത് ആ സ്റ്റോർ തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ട്, അതിൽ കസ്റ്റമേഴ്സ് ഉണ്ടോ, കസ്റ്റമേഴ്സിന്റെ റിവ്യൂ ഉണ്ടോ, അതിൽ കസ്റ്റമർ കെയർ ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ പ്ലാറ്റ്ഫോമിന്റെ ഏരിയ എവിടെയാണെന്ന്, അതായത് അതിന്റെ അഡ്രസ്സ് ഉണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം പൈസ പോവും. പൈസ പോകുന്നതിന്റെ അപ്പുറം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാനോ ഒക്കെ ചാൻസ് കൂടുതലാണ്. സോ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് സോഷ്യൽ നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്ന ആളുകളാണ്. സോ നിങ്ങൾ ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ സൈറ്റുകൾ നിർമ്മിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. സോ നിങ്ങളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നല്ല പണി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള പർച്ചേസിങ് നടത്തുന്ന സ്ത്രീകളോട്, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് ഇങ്ങനത്തെ അട്രാക്റ്റീവ് വേഴ്സൊക്കെ കാണുമ്പോൾ പാത്രങ്ങളാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഡ്രസ്സാണെങ്കിലും ബാഗാണെങ്കിലും ഷൂ ആണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര വില കുറവ്, 199, 99, ഇങ്ങനെ ഇത്രയും വിലയ്ക്കൊക്കെ വളരെ കുറച്ച് ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ ആ പ്ലാറ്റ്ഫോമിന്റെ ജെന്യൂനിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ചിലത് നല്ല പ്ലാറ്റ്ഫോമുകളുണ്ടാവും, പക്ഷേ വില കുറച്ച് കൊടുക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളാണെങ്കിൽ ഓക്കെ. പക്ഷേ അത് ഒറിജിനൽ അല്ലാത്ത, അതായത് ഒരു നമ്മൾ കേൾക്കാത്ത, നമ്മൾ കാണാത്ത ഒരു പ്ലാറ്റ്ഫോം, അതിൽ പ്രത്യേകിച്ച് കോൺടാക്ട് നമ്പറോ അഡ്രസ്സോ ഒന്നുമില്ല, നമ്മൾ ഒന്ന് വിളിച്ചാൽ പോലും ഫോൺ എടുക്കാൻ ആളില്ല, അല്ലെങ്കിൽ അതിലൊരു കസ്റ്റമേഴ്സ് റിവ്യൂ, അല്ലെങ്കിൽ അത് എന്താ അത് എത്ര വർഷമായി തുടങ്ങിയിട്ട് ഒന്നും അറിയാത്ത ഒരു പ്ലാറ്റ്ഫോമിൽ കയറി നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരു പ്രശ്നം, നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു പ്രശ്നമാണിത്. ഇത് ചിലവർക്കൊക്കെ അറിയാം, ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം, പക്ഷേ ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെയുള്ള വില കുറച്ച് കാണുമ്പോൾ അതിൽ ചെന്ന് ചാടാൻ നിൽക്കണ്ട, അതിന്റെ ജെന്യൂനിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. എന്താ അതുകൊണ്ട് ചുരിദാറൊന്നും ഒരിക്കലും ഈ 149 രൂപയ്ക്ക് അത്രയും അട്രാക്റ്റീവായിട്ടുള്ള വേഴ്സൊന്നും കിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. 149 രൂപയ്ക്ക് നമുക്ക് കിഡ്സിന്റെ വല്ല ഡെയിലി വേഴ്സോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ചുരിദാർ ഒരു 3 പീസ് ചുരിദാർ 149 രൂപയ്ക്കൊക്കെ, അതും അത്രയും എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കും എല്ലാം വരുന്ന ഒരു സംഭവങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അതിൻ്റെ മീറ്റർ ഒരു തുണിക്ക് തന്നെ ഉണ്ടാവും ചിലപ്പോൾ 100 രൂപ, 150 രൂപ. അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് സ്റ്റിച്ച് ചെയ്ത് 149 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്? സോ അതിൻ്റെയൊക്കെ ഒരു ജെന്യൂനിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. Okay, bye bye.